വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് ആശാരിക്കുന്ന്-കൽക്കുഴി റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു.
ജോസ് കെ മാണി എംപി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ Rosily Thomas, baby Mathew Kavungal, A K Pathros, C K Gopalan, Binoy Njerinjampilly, Josy Mani എന്നിവർ സന്നിഹിതരായി.
വളരെ അധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഗ്രാമീണ മേഖലയിൽ, കാർഷിക മേഖലയിൽ ഇവിടെ വരാനും എന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഈ ആശാരിക്കുന്ന് റോഡിന് 5 ലക്ഷം രൂപ നൽകി അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്താനും കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കട്ടെ. ഇവിടെ സൂചിപ്പിച്ച പോലെ റോസ്ലി മെമ്പർ എന്ന നിലയ്ക്ക് ഇവിടുത്തെ വികസനത്തിന് വേണ്ടി നിരന്തരമായി, അതുപോലെ ദേവി മാത്യു.
തീർത്തും ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്താണ് വികസനം വരേണ്ടതായ ഒരു ആശാരിക്കുന്ന് എന്ന് പറയുന്ന ഈ റോഡ്, 250 മീറ്ററോളം വരുന്ന ഈ റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ചു. പ്രത്യേകമായി ബഹുമാനപ്പെട്ട എംപി.
ഇവിടെ ഇലക്ഷന് നിൽക്കുന്ന സമയം മുതൽ ഇതിന് ഇവിടെയുള്ള ആളുകളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ എംപിയോട് പ്രത്യേകിച്ച് ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ ഒരു ആവശ്യപ്രകാരം നമ്മൾ.